ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെടാത്ത ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയത് എന്തിനെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Ernakulam B T H Gandhi പ്രതിമയ്ക്ക് മുന്നിൽ മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച സത്യഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആരെങ്കിലും പരാതി തന്നാൽ മാത്രം കേസെടുക്കേണ്ട ഒരു വിഷയമാണോ? അതാണ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത്. ഒരു കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ, ഒഫൻസ് നടന്നു കഴിഞ്ഞു. കുറ്റകൃത്യങ്ങൾ ഒരു കുറ്റകൃത്യമല്ല, സീരീസ് ഓഫ് ക്രൈം ഒഫൻസസ്, കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു കഴിഞ്ഞു. ആ പരമ്പര നടന്നു എന്നതിന് മൊഴികളുടെ തന്നെ, ഇരകളുടെ തന്നെ മൊഴികളുണ്ട്, ഇരകളുടെ തന്നെ മൊഴികളുണ്ട്, അതിന്റെ പെൻഡ്രൈവ് ഉണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തുന്നില്ല? കേസെടുക്കണ്ടാണ്. ഇനി കേസെടുക്കണ്ട, ഒരു അന്വേഷണം നടത്തണ്ടേ? അന്വേഷണം നടത്തി കുറ്റക്കാരായ ആളുകളെ കൊണ്ടുവരണ്ടേ? അതെന്താ പറയണത്? മുഖ്യമന്ത്രിയാണ് പച്ചക്കള്ളം പറഞ്ഞത്. അവര് പറഞ്ഞിരിക്കുന്നത് ഇത് എപ്പോഴെങ്കിലും റൊട്ടീൻ മാനറിൽ, സാധാരണഗതിയിൽ ഈ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ മറക്കരുത്.
റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റിയ സംഭവത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണം. എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും നീതി ലഭിക്കുന്നതുവരെ പ്രതിപക്ഷം ഇരകൾക്കൊപ്പം നിൽക്കും. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ സിനിമാ കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഒരു തെറ്റുമില്ല അങ്ങനെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പച്ചക്കള്ളം പറഞ്ഞ് ദുർവ്യാഖ്യാനം ചെയ്ത്.